നമസ്കാരം, Kennasvlogിൻ്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മൾ ഏകദേശം രണ്ടര വർഷങ്ങൾക്ക് ശേഷം ഞാനൊരു abiu fruit കഴിക്കാൻ വേണ്ടി പോവാണ്. ഞാൻ വന്ന സമയത്ത് നോക്കി വെച്ച പല ഫ്രൂട്ടുകളൊക്കെ ആയായി വരുന്നുണ്ട്. അപ്പോൾ ഇപ്പോൾ നമുക്കൊരു abiu fruit ഒരെണ്ണം പഴുത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കത് പോയി പറിക്കാം. അപ്പോൾ അതിൻ്റെ വീഡിയോസ് കാണാം. അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ഈ അബിയൊക്കെ നമ്മൾ പ്രൂൺ ചെയ്യാതെ ഇട്ടത് കൊണ്ട് ഇതെല്ലാം വലുതായി. അപ്പോൾ അതുകൊണ്ട് നമുക്ക് അതൊരു പ്രശ്നമാണ്. ഈ കാണുന്നത് വൈറ്റ് ഞാവലാണ്. ഈ കാണുന്നത് വൈറ്റ് ഞാവൽ. അതോടൊപ്പം ഇവിടെ വരുമ്പോൾ നമ്മുടെ ബറാബ പൂത്ത് നിൽപ്പുണ്ട്. അതോടൊപ്പം തന്നെ ഈ കാണുന്ന നമ്മുടെ മിൽക്ക് ഫ്രൂട്ടാണ്. മിൽക്ക് ഫ്രൂട്ടൊക്കെ ഇതെല്ലാം നമ്മൾ പ്രൂൺ ചെയ്യാതെ വിട്ടതിൻ്റെ ഒരു പരിണത ഫലമാണ്. ഇതെല്ലാം മിൽക്ക് ഫ്രൂട്ട് ഉണ്ട്, പക്ഷെ എല്ലാം തന്നെ അതിൻ്റെ ടോപ്പിലാണ് ഉണ്ടായി നിൽക്കുന്നത്. പിന്നെ ഇത് മുഴുവൻ ജാതി, മാവ്, കൊടി എല്ലാം ഉണ്ട്. അപ്പോൾ നമുക്കിനി അബിയുവിൻ്റെ സ്പോട്ടിലേക്ക് പതുക്കെ പോവാം. ജാതിയൊക്കെ ഇങ്ങനെ ആയി വരുന്നേ ഉള്ളൂ കേട്ടോ. ഇഷ്ടംപോലെ ഉണ്ടാവുന്നുണ്ട്, പതുക്കെ ആയി ആയി വരുന്നുണ്ട്. യെസ്, അപ്പം അങ്ങനെ നമ്മൾ നമ്മുടെ സ്പോട്ടിലെത്തിയിട്ടുണ്ട്. അപ്പം ഇതാണ് നമ്മുടെ അബിയുവിൻ്റെ ഒരു പ്ലാന്റ്. അപ്പോൾ ഈ കാണുന്നതാണ് നമ്മുടെ abiu fruit plant. ഞാൻ ഇതിൻ്റെ വീഡിയോ ഓൾറെഡി ഇതിൻ്റെ ഒരു വലിയ വീഡിയോ നമ്മുടെ ചാനലിൽ കിടപ്പുണ്ട്. ഏകദേശം ഞാൻ കാനഡയ്ക്ക് പോകുന്നതിന് മുമ്പത്തെ വീഡിയോ തന്നെ. അതിനുശേഷം ഇപ്പോൾ ഒരു രണ്ടര വർഷമായി. ഞാൻ രണ്ടര വർഷമായിട്ട് abiu ഒന്നും അവിടെ കിട്ടാനില്ലായിരുന്നു. അപ്പോൾ ഇത്തവണ ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ രണ്ടെണ്ണം നമുക്ക് ഉണ്ടായിട്ടുണ്ട്. അതിലൊരെണ്ണം ഇപ്പോൾ പാകമായിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് അതൊന്ന് കയറി പറിക്കാം, എന്നിട്ട് അതൊന്ന് ടേസ്റ്റ് ചെയ്യാം എന്തായാലും. അപ്പോൾ അതേ, അപ്പോൾ അങ്ങനെ നമ്മൾ എത്തിപ്പെട്ടിട്ടുണ്ട്. ഇത് ആയി വരുന്നുള്ളൂ. ഇത് ഇച്ചിരിയും കൂടെ ആവാനുണ്ട് കാര്യം പറഞ്ഞാൽ. പക്ഷെ നമ്മൾ അത്രയും വെയിറ്റ് ചെയ്താൽ ചിലപ്പോൾ നമുക്ക് കിട്ടത്തില്ല. അപ്പം അതുകൊണ്ട് നമ്മൾ അത് പറിക്കുവാണ്. യെസ്, അപ്പോൾ അങ്ങനെ നമ്മൾ നമ്മുടെ ഈ വർഷത്തെ ആദ്യത്തെ അബിയുവാണ്. എന്തായാലും നമുക്കിനി ഇത് ഇത് കഴിച്ചും കൂടെ നോക്കാം. നൈനിനും കൂടെ കൊടുക്കണം. അപ്പോൾ ഇനി താഴെ ഇറക്കിയിട്ട് കാണാം. അപ്പോൾ ഈ അബിയുവിൻ്റെ ഫ്രൂട്ട് നടുന്നവരോട് എനിക്ക് പ്രത്യേകിച്ച് പറയാനുള്ള ഒരു ഓപ്ഷൻ, ഒരു ഒപ്പീനിയൻ ഇതാണ്. അത് ഒരു കാലത്ത് ഈ ഒരു ഫ്രൂട്ട് ഒരു ഭയങ്കര ട്രെൻഡിങ് ആയിട്ട് വന്ന ഒരു ഫ്രൂട്ടാണിത്. ശരിക്കും പറഞ്ഞാൽ നമുക്ക് റംബുട്ടാനോ മാങ്കോസ്റ്റിനോ കഴിക്കുന്നത് പോലെയൊന്നും ഈ ഫ്രൂട്ട് കഴിക്കാൻ പറ്റത്തില്ല. ഈ ഫ്രൂട്ട് നല്ലതല്ല എന്നല്ല പറയുന്നത്, ഈ ഫ്രൂട്ട് നല്ലതൊക്കെയാണ്. പക്ഷെ നമുക്കിതൊരു റംബുട്ടാൻ കഴിക്കുന്നത് പോലെയോ അല്ലെങ്കിൽ മാങ്കോസ്റ്റിൻ കഴിക്കുന്നത് പോലെയോ ഒന്നും ഇത് കഴിക്കാൻ പറ്റത്തില്ല. ഇതിപ്പം ഒരെണ്ണമൊക്കെ ഉള്ളത് കൊണ്ടാണ് നമുക്ക് എനിക്ക് ഈ ഒരു എക്സൈറ്റ്മെൻറ്റ്. ഇതൊരു ഓവറായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് അധികമൊന്നും കഴിക്കാത്തൊരു ഫ്രൂട്ടാണ്. രണ്ട്, ഇത് വാണിജ്യപരമായിട്ടൊന്നും നമുക്ക് നടാൻ പറ്റത്തില്ല. വീട്ടിലൊരു പ്ലാന്റ് ഈ വാണിജ്യപരമായിട്ട് നടാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞതിന് കാരണം രണ്ടാണ്. ഒന്ന്, ഇതിന് ഷെൽഫ് ലൈഫ് കുറവാണ്. ഇതിപ്പോൾ പറിച്ചു വെച്ച് കഴിഞ്ഞാൽ നാളെ അല്ലെങ്കിൽ മറ്റന്നാൾ അല്ലെങ്കിൽ മാക്സിമം മൂന്നാം ദിവസമൊക്കെ ആകുമ്പോഴത്തേക്ക് ഈ സാധനം ചീത്തയായി പോകും. അതിനുള്ളിൽ കഴിക്കുക എന്നുള്ളതാണ് ഇതിനത്. അപ്പോൾ ഷെൽഫ് ലൈഫ് ഇതിന് കുറവായതുകൊണ്ട് തന്നെ ഇതൊരു വാണിജ്യപരമായ ഒരു പർപ്പസിന് ഇതത്ര യോജിക്കുന്ന ഒന്നല്ല. രണ്ട്, ഇതിന് ഒരുപാട് കംപ്ലൈൻറ്റ്സ് ഉണ്ട്. ഇപ്പം നമുക്ക് ഈ റംബൂട്ടാൻ പോലെയോ അല്ലെങ്കിൽ മാങ്കോസ്റ്റിൻ പോലെയോ നട്ടു, അതിനും കംപ്ലൈൻറ്റ്സ് ഇല്ല എന്നല്ല, അല്ലെങ്കിൽ ഒരു വേറെ ഫംഗസോ മറ്റു കാര്യങ്ങളോ വരത്തില്ല എന്നല്ല, എങ്കിലും അതൊക്കെ വെച്ച് നോക്കുമ്പോൾ ഇതിന് ഇച്ചിരിയും കൂടെ കൂടുതലാണ്. അപ്പം അത്തരം കാര്യങ്ങളിലേക്കൊന്നും പോകാതെ നിങ്ങൾ വീട്ടിൽ ഒരു പ്ലാന്റ് നടുക, അതിൻ്റെ ഒരു ഫ്രൂട്ട് പറിച്ച് കഴിക്കുക എന്നുള്ളൊരു പർപ്പസിനാണ് എങ്കിൽ abiu കുഴപ്പമില്ല. അല്ലാതെ ഒരു ഓവർ ഹൈപ്പൊന്നും നിങ്ങൾ അബിയുവിന് കൊടുക്കരുത്, അബിയുവിൽ നിന്ന് പ്രതീക്ഷിക്കുകയും ചെയ്യരുത്. കാരണം കുറേ അധികമൊക്കെ ആൾക്കാർ എന്നോട് അബിയുവിൻ്റെ ഫ്രൂട്ട് കുരു തരാവോ അല്ലെങ്കിൽ മറ്റു തരാവോ എന്നൊക്കെ ചോദിച്ച് ഫ്രൂട്ട് കഴിക്കാൻ തരാവോ എന്നൊക്കെ ചോദിച്ച് വിളിക്കാറുണ്ട്. അപ്പം എനിക്ക് ആൾക്കാ അത്തരം ആൾക്കാരോട് പറയുന്ന ഒരു പോയിന്റാണിത്. ഇപ്പം നമുക്കിനി രണ്ടര വർഷങ്ങൾക്ക് ശേഷമായതുകൊണ്ട് ഒന്ന് കഴിച്ചു നോക്കാം. കാരണം കുറേ വർഷം കഴിയും തോറും പല ഫ്രൂട്ടിനും ഒക്കെ മധുരമായി വരുന്നുണ്ട്, അല്ലെങ്കിൽ ചിലതിൻ്റെയൊക്കെ രുചിയൊക്കെ മാറി വരുന്നുണ്ട്. അപ്പം അത്തരത്തിലെന്തെങ്കിലും ഒരു ചേഞ്ചസ് വന്നിട്ടുണ്ടോ എന്നും കൂടി നമുക്കിന്ന് നോക്കാം. അപ്പം ഇനി ഇത് നമുക്ക് മുറിച്ചും കൂടെ നോക്കാം. അപ്പോൾ നമ്മളിതൊന്ന് മുറിച്ച് നോക്കാൻ പോകട്ടോ. ആ മൂന്ന് കുരുക്കളാണുള്ളത്. അപ്പോൾ നമ്മളിത് ഒരെണ്ണം ടേസ്റ്റ് ചെയ്ത് നോക്കാൻ പോവാണ്. നമുക്കിതിപ്പോൾ കോരിയെടുക്കാം. മധുരമുണ്ട്, കുഴപ്പമില്ല. ഞാൻ പറഞ്ഞൊരു ഒരു കരിക്കിൻ്റെയൊക്കെ ഒരു ടേസ്റ്റ് വരത്തക്ക രീതിയിലുള്ള ആ ഒരു പഴയ ടേസ്റ്റൊക്കെ abiu കഴിച്ചിട്ടുള്ളവർക്കറിയാമല്ലോ. ഞാൻ അതുകൊണ്ട് ഇനിയിപ്പോൾ ഓവറായിട്ട് എക്സ്പ്രഷൻ ഒന്നും ഇടുന്നില്ല. കുഴപ്പമില്ലാത്തൊരു നല്ല ടേസ്റ്റ് തന്നെയാണ്. പക്ഷേ ഞാൻ പറഞ്ഞ പോലെ തന്നെ ഇതൊക്കെ ഒന്നോ രണ്ടോ തവണ കഴിക്കാം, അതിനപ്പുറത്തേക്കൊന്നും നമുക്കിത് അത്ര കഴിക്കാനൊന്നും പറ്റത്തില്ല. അപ്പം ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇവിടെ കൊണ്ട് വൈൻഡപ്പ് ചെയ്യാണ്. മറ്റൊരു പുതിയ ഫ്രൂട്ടുമായി, പുതിയ ഫ്രൂട്ടല്ല, ആയ ഒരു ഫ്രൂട്ടുമായിട്ട് അടുത്ത വീഡിയോയിലൂടെ കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി.